ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
Kothamangalam Marthoma ചെറിയ പള്ളിയിൽ കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് പതിനായിരക്കണക്കിന് കാൽനട തീർത്ഥാടകർ എത്തി. വെള്ളിയാഴ്ച പെരുന്നാളിന് കൊടിയിറങ്ങിയാലും ഒരാഴ്ചക്കാലത്തോളം വിശ്വാസികളുടെ ഒഴുക്ക് പള്ളിയിലേക്കുണ്ടാകുമെന്നതാണ് കന്നി ഇരുപത് പെരുന്നാളിന്റെ പ്രത്യേകത.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി ഇരുപത് പെരുന്നാളിന് നാനാദേശങ്ങളിൽ നിന്നും കാൽനടയായി പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് എത്തിയത്. വിവിധ മേഖലകളിൽ നിന്നായി പള്ളിയിലെത്തിയ വിശ്വാസികൾ പള്ളിയകത്ത് കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ കബർ വണങ്ങി. വെള്ളിയാഴ്ച പെരുന്നാൾ കൊടിയിറങ്ങിയാലും ഒരാഴ്ചക്കാലത്തോളം വിശ്വാസികളുടെ ഒഴുക്ക് പള്ളിയിലേക്കുണ്ടാകുമെന്നതാണ് കന്നിയിരുപത് പെരുന്നാളിന്റെ പ്രത്യേകത. പള്ളിക്ക് സമീപം നാല് കേന്ദ്രങ്ങളിൽ കാൽനട തീർത്ഥാടകർക്ക് സ്വീകരണം നൽകി. സ്വീകരണത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി, എം എൽ എമാരായ ആന്റണി John, Mathew Kuzhalnadan, block panchayat president P A M Basheer, municipal chairman K K Tomy തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ കൊടിയുയർത്തിയ പത്ത് ദിവസത്തെ പെരുന്നാളിന് വെള്ളിയാഴ്ചയാണ് സമാപനമാകുക.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.